സംഘർഷബാധിത പ്രദേശമായ സംഭലിലേക്ക് തിരിച്ച രാഹുൽ ഗാന്ധിയെയും പ്രിയങ്ക ഗാന്ധിയെയും യു പി പോലീസ് തടഞ്ഞു. ഗാസിപൂർ അതിർത്തിയിൽ ബാരിക്കേഡ് വെച്ചും പോലീസ് ബസ് കുറുകെയിട്ടും തടയുകയായിരുന്നു. രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും മറ്റു നേതാക്കളും സഞ്ചരിച്ചിരുന്ന വാഹനവ്യൂഹം യു പി അതിർത്തിയിൽ പോലീസ് തടഞ്ഞതോടെ മുന്നോട്ടു പോകുവാനായില്ല. രാഹുൽ ഗാന്ധി ഉൾപ്പെടെയുള്ളവർ വാഹനത്തിൽ തുടരുകയാണ്. രാവിലെ ഒമ്പതരയോടെയാണ് ദില്ലിയിൽ നിന്ന് രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും സംഭലിലേക്ക് പുറപ്പെട്ടത്. രാവിലെ പതിനൊന്നോടെ അതിർത്തിയിലെത്തിയെങ്കിലും പോലീസ് അവരെ തടഞ്ഞു. പോലീസിന്റെ നിയന്ത്രണത്തെ തുടർന്ന് ദില്ലി മീററ്റ് എക്സ്പ്രസ് വേയിൽ വൻ ഗതാഗത കുരുക്കാണ് ഉണ്ടായിരിക്കുന്നത്. ഓരോ വാഹനങ്ങളും പരിശോധിച്ച ശേഷം മാത്രമാണ് കടത്തിവിടുന്നത്. രാഹുലിന് പിന്തുണയുമായി നിരവധി കോൺഗ്രസ് പ്രവർത്തകരാണ് സ്ഥലത്ത് എത്തിച്ചേർന്നിട്ടുള്ളത്. യു പി പോലീസ് ആരെയും അനുമതി കൂടാതെ സംഘർഷമുണ്ടായ മേഖലയിലേക്ക് കടത്തിവിടില്ല എന്ന നിലപാടിലാണ്. നേരത്തെ സംഭലിലേക്ക് പോയ മുസ്ലിം league, Samajwadi party, U P Congress നേതാക്കളെ പോലീസ് തടഞ്ഞ് തിരിച്ചയച്ചിരുന്നു. കെ സി വേണുഗോപാൽ അടക്കമുള്ള നേതാക്കൾ രാഹുലിന്റെ ഒപ്പമുണ്ട്. യാത്ര പുറപ്പെടുന്നതിന് മുൻപായി രാവിലെ സോണിയാഗാന്ധിയുടെ വസതിയിൽ രാഹുൽ ഗാന്ധി എത്തിയിരുന്നു. സോണിയാഗാന്ധിയുടെ വസതിക്ക് മുന്നിൽ മുദ്രാവാക്യം വിളിച്ചാണ് പ്രവർത്തകർ രാഹുലിന് പിന്തുണ അറിയിച്ചത്. News desk Magnavision.